അറിവുകൾ സ്വീകരിക്കുന്നതിനപ്പുറം വിദ്യാർത്ഥികളെ അറിവ് ഉൽപ്പാദിപ്പിക്കുന്നവരാക്കി മാറ്റുന്ന സംവിധാനമാണ് ജൂലൈ 1-ന് സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ബിരുദ ഓണേഴ്സ് പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി അഫിലിയേറ്റഡ് കോളേജുകളിലെ പ്രിൻസിപ്പൽമാരുടെയും നോഡൽ ഓഫീസർമാരുടെയും യോഗം കോട്ടയം ബിസിഎം കോളേജിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഈ ഒരു മാറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള കാഴ്ചപ്പാട് നമ്മുടെ ക്യാമ്പസുകളിൽ കൂടുതൽ സജീവമാകണം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. സമൂഹത്തിന് കൂടി വേണ്ടുന്നതായിട്ടുള്ള പുത്തൻ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ജ്ഞാനോൽപാദനത്തിന് ശേഷിയുള്ളവരായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റണം. പുതിയ അറിവുകൾ വികസിപ്പിച്ചുകൊണ്ട് സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ ഉൾപ്പെടെ കഴിയുന്ന ഏജൻഷ്യൽ കപ്പാസിറ്റിയുള്ള വിദ്യാർത്ഥികളെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് സർവകലാശാലകളും കോളേജുകളും എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ കുട്ടികൾ അറിവിന്റെ പാസീവ് കൺസ്യൂമേഴ്സ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവരെ ആക്റ്റീവ് ഏജന്റ്സ് ആയിട്ട് പരിവർത്തനം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ പുത്തൻ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാൻ കെൽപ്പുള്ള വിധത്തിൽ കുട്ടികളുടെ മൗലികതയും സർഗാത്മകതയും ഒക്കെ ഉണരുന്ന നിലയിലായിരിക്കണം നമ്മുടെ പഠന പ്രക്രിയയുടെ രൂപം എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്ന ആശയം.
നാലാം വർഷം പൂർത്തിയാക്കി ബിരുദാനന്തര ബിരുദ കോഴ്സിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം നഷ്ടമാകാത്ത രീതിയിലായിരിക്കും ക്രമീകരണം. പുതിയ സംവിധാനത്തിൽ അധ്യാപകർക്ക് തൊഴിൽപരമായ പ്രതിസന്ധി ഉണ്ടാകില്ല. പുതിയ കോഴ്സുകൾ അവതരിപ്പിക്കുന്നതിനുൾപ്പെടെയുള്ള സാധ്യതകളാണ് ഭാഷാ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ അനവധി സാധ്യതകൾ അവതരിപ്പിച്ച് അവർക്ക് തെരഞ്ഞെടുപ്പിന് അവസരം നൽകുന്ന സംവിധാനം ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അധ്യാപകരുടെ പങ്ക് വലുതാണ്. പഠനത്തിനൊപ്പം നൂതന ആശയങ്ങൾ വികസിപ്പിക്കുന്നതിനും അവ സംരംഭങ്ങളായി വളർത്തുന്നതിനും സഹായകരമായ സാഹചര്യമുണ്ടാകണം. നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളിൽ സർക്കാർ എംപാനൽ ചെയ്ത ഏജൻസികളുടെ സേവനം കോളേജുകൾക്ക് ലഭിക്കും. ആദ്യഘട്ടത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പരിഹരിക്കുന്നതിന് സർവകലാശാല തലത്തിലും കോളേജ് തലത്തിലും സംവിധാനം വേണം. അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ക്രമീകരണം സുഗമമാക്കുന്നതിന് ഏകീകൃത സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. സർവകലാശാല സംഘടിപ്പിച്ച പരിപാടിയിൽ വൈസ് ചാൻസലറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ ബീന മാത്യു അധ്യക്ഷത വഹിച്ചു. ബിരുദ ഓണേഴ്സ് പ്രോഗ്രാമുകളുടെ നിർവഹണ കമ്മിറ്റിയുടെ കൺവീനറായ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ബിജു പുഷ്പൻ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സർവകലാശാലയിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.